അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ ചാന്ദ്രദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ലിജി വി പോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മ പുതുക്കി പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ ചാന്ദ്രയാനം എന്ന പേരിൽ ചാന്ദ്രദിനം ആഘോഷിച്ചു. സ്കൂൾ ശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ നടത്തപ്പെട്ട ചാന്ദ്രദിനാഘോഷത്തിന്റെ ഉദ്ഘാടനവും കുട്ടികളുടെ രചനകൾ സമാഹരിച്ച് തയ്യാറാക്കിയ ചാന്ദ്രദിന പതിപ്പിന്റെ പ്രകാശനവും ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ നിർവഹിച്ചു. കുട്ടികൾ നിർമ്മിച്ച പി എസ് എൽ വി, കൃത്രിമ ഉപഗ്രഹങ്ങൾ, സൗരയൂഥം തുടങ്ങിയവയുടെ മാതൃകാ പ്രദർശനവും നടത്തി. വിദ്യാർത്ഥികളിൽ ശാസ്ത്രാഭിമുഖ്യം വളർത്തി ബഹിരാകാശ ഗവേഷണം, ജ്യോതിശാസ്ത്രം എന്നീ മേഖലകളിൽ താൽപര്യം ജനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച പ്രസ്തുത ദിനാഘോഷത്തിൽ ക്വിസ് മത്സരം, അമ്പിളിമാമന് കത്തെഴുതാം, കടങ്കഥാ ശേഖരണം, കവിതാരചന തുടങ്ങിയവയും നടത്തി. ശാസ്ത്ര ക്ലബ്ബ് കോർഡിനേറ്റർ വിനീത ചന്ദ്രൻ നേതൃത്വം നൽകിയ ദിനാഘോഷത്തിൽ അധ്യാപകരായ ഷിജി David, Rashmi B, Divyamol A K, Deepan Vasu, Abitha M B, Vineetha P V, Asha Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.